എല്ലാവർക്കും കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പട്ടാഴിയിൽ ഭഗവതിയെ പറ്റിയാണ്. മണ്ണടിയിലെ കാമ്പിത്താൻ തുള്ളി പാറക്കടവിൽ വെള്ളത്തിനടിയിൽ ഒരു ഭഗവതി ഇരിക്കുന്നുണ്ടെന്നും അവിടെ ഒരു പൂജ കഴിക്കേണ്ടി വരുമെന്നും ഒരിക്കൽ പറഞ്ഞു. കുറേ ഉണക്കലരിയും പൂവും പൂജാപാത്രങ്ങളും തീയും വിറകും ചന്ദനവും ഉപസ്തരണവും മറ്റും എടുത്തുകൊണ്ട് പാറക്കടവിൽ ചെന്ന് വെള്ളത്തിൽ ചാടി മുങ്ങുകയും നാലഞ്ച് നാഴിക കഴിഞ്ഞപ്പോൾ ചൂടാറാത്ത ചോറും പൂജാപാത്രങ്ങളും എടുത്തുകൊണ്ട് വെള്ളത്തിൽ നിന്ന് കയറി വരികയും ഇത് കണ്ട് ജനങ്ങൾ ഏറ്റവും വിസ്മയിക്കുകയും ചെയ്തു. ഒരിക്കൽ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഏറ്റവും വിലയേറിയ ചില തിരുവാഭരണങ്ങൾ തസ്കരന്മാർ തട്ടിക്കൊണ്ടുപോവുകയും പലവിധത്തിൽ അന്വേഷണങ്ങൾ നടത്തിയിട്ടും യാതൊരു തുമ്പുമുണ്ടാവാതെ വരികയും ചെയ്യുകയാൽ അന്ന് നാടുവാണിരുന്ന മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് ഭഗവതിയുടെ കൽപ്പന കേൾക്കുന്നതിനായി മണ്ണടിക്കാവിലേക്ക് കൽപ്പിച്ചാളയച്ചു. തിരുമനസ്സിലെ ആളുകൾ മണ്ണടിക്കാവിൽ വന്ന സമയം ഈ കാമ്പിത്താൻ തുള്ളി കളവ് പോയ സാധനങ്ങൾ ഇന്നിടത്ത് ഇന്നാരുടെ അറയിൽ ഒരു പെട്ടിക്കകത്തിരിപ്പുണ്ടെന്നും മോഷ്ടിച്ചത് ഇന്നാരാണെന്നും സ്പഷ്ടമായി പറഞ്ഞു. അതനുസരിച്ച് അന്വേഷണം നടത്തിയപ്പോൾ സാധനങ്ങളെല്ലാം കണ്ടുകിട്ടുകയും മോഷ്ടാവ് കുറ്റം സമ്മതിക്കുകയും അവനെ യഥാന്യായം ശിക്ഷിക്കുകയും ചെയ്തു. ഈ മോഷണം തെളിയിച്ചു കൊടുത്തതിലേക്കായി തിരുമനസ്സുകൊണ്ട് പട്ടാഴി എന്ന ദേശം കരമൊഴിവായി ആ കാമ്പിത്താൻ്റെ പേരിൽ കൽപ്പിച്ചു പതിപ്പിച്ചു കൊടുത്തു. അതിനാൽ അക്കാലം മുതൽ ആ ദേശത്തുള്ള നിലം പുരയിടങ്ങൾക്കെല്ലാം കാമ്പിത്താൻ കുടിയാന്മാർക്ക് ആധാരങ്ങൾ എഴുതി കൊടുക്കുകയും പാട്ടം പിരിക്കുകയും ചെയ്തു തുടങ്ങി. അവിടെ ഉണ്ടായിരുന്ന ഭദ്രകാളി ക്ഷേത്രം ജീർണോദ്ധാരണം ചെയ്യിച്ച് കലശം കഴിപ്പിക്കലും കാമ്പിത്താൻ തന്നെ നടത്തി. ദേവസ്വകാര്യങ്ങളെല്ലാം അന്വേഷിച്ച് നടത്തി വരുന്നതും കാമ്പിത്താൻ തന്നെ. കാമ്പിത്താനെക്കുറിച്ച് ജനങ്ങൾക്ക് വിശ്വാസവും ഭക്തിയും ബഹുമാനവും ക്രമേണ വർദ്ധിച്ചു വരികയാൽ അവിടെ കാമ്പിത്താന് സാമാന്യത്തിലധികം പ്രാബല്യവും സിദ്ധിച്ചു. അതിനാൽ മണ്ണടിക്കാവിൽ വഴിപാടായും നടവരവുമായും ഉണ്ടാകുന്ന മുതലുകളെല്ലാം കാമ്പിത്താൻ തന്നെ എടുത്തു തുടങ്ങി. അപ്പോൾ മംഗലത്ത് പണിക്കർക്ക് ആദായം കുറഞ്ഞു തുടങ്ങുകയും തന്നിമിത്തം പണിക്കരും കാമ്പിത്താനുമായി വഴക്കും ശണ്ടയും കലശലായി തീരുകയും ചെയ്തു. അപ്പോൾ ദേശക്കാരും മറ്റും കൂടി പറഞ്ഞ് ആ ശണ്ട ശമിപ്പിച്ച് അവരെ രാജിപ്പെടുത്തുകയും കയ്യിൽ കിട്ടുന്നത് കാമ്പിത്താനും നടയ്ക്ക് വരുന്നത് പണിക്കരും എടുത്തുകൊള്ളുക എന്നൊരു വ്യവസ്ഥ നിശ്ചയിക്കുകയും ചെയ്തു. അപ്പോൾ ആരും ഒന്നും നടക്കി വയ്ക്കാതെ എല്ലാം കാമ്പിത്താൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു തുടങ്ങി. ദേവസ്വം സംബന്ധിച്ച് ഒന്നും കിട്ടാതെയായപ്പോൾ പിന്നെയും പണിക്കർക്ക് കാമ്പിത്താനോട് വൈരം വർദ്ധിച്ചു.
എങ്കിലും കാമ്പിത്താന് സകല ജനങ്ങളുടെയും സഹായവും മഹാരാജാവ് തിരുമനസ്സിലെ കാരുണ്യവും വേണ്ടുംവണ്ണമുണ്ടായിരുന്നതിനാൽ ജയം കിട്ടുന്ന കാര്യം അസാധ്യമാണെന്ന് വിചാരിച്ച് പണിക്കർ വ്യവഹാരത്തിനും മറ്റും പോയില്ല. ചില ദുർമന്ത്രവാദികളെ കൊണ്ട് പണിക്കർ ആഭിചാരം ചെയ്യിച്ചു. വിഷം കൊടുത്തതാണെന്നും ചിലർ പറയുന്നുണ്ട്. അങ്ങനെ കാമ്പിത്താനെ കൊല്ലിച്ചു. അതിനാൽ മണ്ണടിക്കാവ് ദേവസ്വം പിന്നെയും യഥാപൂർവം മംഗലത്ത് പണിക്കരുടെ കൈവശം തന്നെയായി തീർന്നു. അതിൽ പിന്നെ ഇതുവരെ അവിടെ കാമ്പിത്താൻ ഉണ്ടായിട്ടില്ലാത്തതിനാൽ ഇപ്പോഴും ആ ദേവസ്വം നിർബാധം പണിക്കരുടെ കൈവശം തന്നെ ഇരിക്കുന്നു. ഒരു കാമ്പിത്താൻ മരിച്ചാൽ അയാളുടെ ശവസംസ്കാരവും ഉദകക്രിയ മുതലായവ ചെയ്യുന്നതും പിന്നെ ഉണ്ടാകുന്ന കാമ്പിത്താനാണ്. പ്രസ്തുത കാമ്പിത്താൻ്റെ കാലശേഷം ഇതുവരെ കാമ്പിത്താൻ ഉണ്ടായിട്ടില്ലാത്തതിനാൽ ഈ ഒടുവിൽ കഴിഞ്ഞ കാമ്പിത്താൻ്റെ ശവസംസ്കാരവും ശേഷക്രിയകളും ഇതുവരെ നടന്നിട്ടില്ല. അയാളുടെ മൃതദേഹം ഒരു പെട്ടിയിലാക്കി ഉപ്പും കർപ്പൂരവുമിട്ട് സ്ഥാപിച്ചിരിക്കുകയാണ്. വാളും ചിലമ്പും പാറക്കടവിലും നിക്ഷേപിച്ചിരിക്കുന്നു. കാമ്പിത്താൻ മരിച്ചതിന് ശേഷം പട്ടാഴി ദേശവും ദേവസ്വവും തിരുവിതാംകൂർ ഗവൺമെൻറ്റിൽ ചേർക്കുകയും ചെയ്തു. എന്നാൽ ഇനി ഒരു കാമ്പിത്താൻ ഉണ്ടായാൽ അപ്പോൾ വിട്ടുകൊടുക്കുവാൻ തക്കവണ്ണമല്ലാതെ പൂർണ്ണമായി സർക്കാരിൽ ചേർത്തിട്ടില്ല. ഇനി ഉച്ചബലിയെപ്പറ്റിയാണ് പറയുന്നത്. പട്ടാഴിയിലുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പണ്ടേ തന്നെ ഒരു മുടി ഇരിക്കുന്നുണ്ടായിരുന്നു. അത് ഭദ്രകാളിയുടെ മുടിയാണെങ്കിലും അവിടെ ബിംബത്തിൽ ചാർത്തുക പതിവില്ല. സ്വർണമയമായ ആ മുടി ക്ഷേത്രത്തിനകത്ത് തന്നെ പ്രത്യേകം ഒരു സ്ഥലത്ത് വെച്ച് പതിവായി പൂജിച്ചിരുന്നു. മുടി വെച്ച് പൂജിച്ചിരുന്ന സ്ഥലത്തിന് മുടിപ്പുര എന്നാണ് പറഞ്ഞു വരുന്നത്. ആ മുടി എങ്ങനെയോ മണ്ണടിക്കാവിൽ ചെന്നു ചേരുകയും മംഗലത്ത് പണിക്കർ കൈവശപ്പെടുത്തുകയും പണിക്കർ അയാളുടെ വീട്ടുമുറ്റത്ത് തന്നെ ഒരു മുടിപ്പുര പണിയിച്ച് മുടി അവിടെ വെച്ച് അപ്പോൾ തന്നെ പൂജ തുടങ്ങുകയും ചെയ്തു. പണിക്കരും കാമ്പിത്താനുമായി രസമില്ലാതെയാവുകയും മണ്ണടിക്കാവ് കാമ്പിത്താൻ്റെ കൈവശത്തിലാവുകയും ചെയ്തപ്പോൾ പണിക്കർ അയാളുടെ ഗൃഹത്തിന് സമീപം ഒരു ക്ഷേത്രം പണിയിച്ച് അവിടെ ഒരു ഭഗവതിയെ പ്രതിഷ്ഠിക്കുകയും ആ ഭഗവതിക്ക് പണിക്കർ തന്നെ പൂജ നടത്തി തുടങ്ങുകയും ചെയ്തു. ആ ക്ഷേത്രത്തിന് പുതിയകാവ് എന്നും പടിഞ്ഞാറേ നട എന്നും പേര് സിദ്ധിച്ചു. പുതിയതായി ഉണ്ടായതുകൊണ്ടും മണ്ണടിക്കാവിൻ്റെ പടിഞ്ഞാറ് വശത്തായതുകൊണ്ടും ഈ പേരുകളുണ്ടായതാണ്. പുതിയ കാവിലും മുടിപ്പുരയിലും നിവേദ്യം മലർ മാത്രമാണ് പതിവ്. ഉച്ചബലി അടിയന്തരം നിശ്ചയിച്ച കാലത്ത് പണിക്കർ ഒരു ദാരുക, അതായത് ദാരികനെന്ന് പറയും, ദാരികൻ്റെ മുടി കൂടി പണിയിച്ച് മുടിപ്പുര വെച്ചു മുടിപ്പുരയിൽ വെച്ചു. കുംഭമാസം ഒന്നാം തീയതി മംഗലത്തു പണിക്കരും ദേശക്കാരും കിഴക്കേ നടയിൽ കൂടിയാണ് ഉച്ചബലിയുടെ ദിവസം നിശ്ചയിച്ചിരുന്നത്. കുംഭമാസം പതിനഞ്ചാം തീയതി കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ വേണമെന്നല്ലാതെ ഉച്ചബലി ഇന്ന ദിവസം എന്നില്ല. ഉച്ചബലിയുടെ പത്ത് ദിവസം മുൻപേ കൊടിയേറ്റും. പിന്നെ പത്ത് ദിവസത്തെ ഉത്സവമുണ്ട്. കൊടിയേറിയാൽ പത്ത് ദിവസത്തേക്ക് മംഗലത്ത് പണിക്കർ ശരീരശുദ്ധിയോടുകൂടി വ്രതമായിട്ടിരിക്കണം. ഉച്ചബലിനാൾ ഏഴര നാഴിക പകലാവുന്ന സമയം മൂത്ത പണിക്കർ വാദ്യഘോഷങ്ങളോടും ദേശക്കാരുടെ അകമ്പടിയോടും കൂടി ഭദ്രകാളിയുടെ മുടിയെടുത്ത് എഴുന്നള്ളിച്ചുകൊണ്ട് വാക്കുവഞ്ഞി പുഴമഠത്തിൽ ചെല്ലണം. അവിടെ നിന്ന് മേൽപ്രകാരം ആഘോഷങ്ങളോട് കൂടി തന്നെ മുടി എഴുന്നള്ളിച്ചുകൊണ്ട് ഊരുവലത്തായി, അതായത് ദേശപ്രദക്ഷിണമായി കിഴക്കേ നടയിൽ വന്നു ചേരണം. ഏഴര നാഴിക രാത്രിയാകുമ്പോൾ ഇളയ പണിക്കർ ദാരുകൻ്റെ മുടിയും എടുത്തുകൊണ്ട് അവിടെ എത്തണം. അവിടെ വെച്ച് മൂത്ത പണിക്കരും ഇളയ പണിക്കരും കൂടി ഭദ്രകാളിയും ദാരുകനും കൂടി പണ്ടുണ്ടായ വിധം ഒരു യുദ്ധം അഭിനയിക്കണം. അത് കഴിഞ്ഞാൽ മുടികൾ രണ്ടും പണിക്കരുടെ വീട്ടിലേക്ക് എഴുന്നള്ളിക്കുകയും മുടിപ്പുരയിൽ കൊണ്ടുചെന്ന് യഥാപൂർവം വയ്ക്കുകയും ചെയ്യണം. ഇത്രയുമാണ് ഉച്ചബലിയുടെ ചടങ്ങുകൾ. ഇതിന് മുടിയെടുപ്പ് എന്നും പറയാറുണ്ട്. പണ്ടൊരിക്കൽ ഒരു ഉച്ചബലിക്ക് മൂത്ത പണിക്കരും ഇളയ പണിക്കരും കൂടി യുദ്ധം അഭിനയിച്ച സമയം മൂത്ത പണിക്കർക്ക് കലി കൊള്ളുകയും യുദ്ധം അഭിനയം വിട്ട് വാസ്തവ യുദ്ധമായി തീരുകയും ദാരുകനായ ഇളയ പണിക്കർക്ക് നേരിട്ട് നിൽക്കാൻ നിവൃത്തിയില്ലാതെയാവുകയാൽ അയാൾ ഓടുകയും ഭദ്രകാളിയായ മൂത്ത പണിക്കർ പിന്നാലെ എത്തുകയും ഗത്യന്തരമില്ലാതായപ്പോൾ ഇളയ പണിക്കർ ഒരു കിണറ്റിൽ ചാടുകയും മൂത്ത പണിക്കർ കൂടെ ചാടുകയും കുറച്ചു കഴിഞ്ഞപ്പോൾ മൂത്ത പണിക്കർ ഇളയ പണിക്കരുടെ തലയും ദാരികൻ്റെ മുടിയും കൊണ്ട് കരയ്ക്ക് കയറി വരികയും ആ ഉച്ചബലി അങ്ങനെ അവസാനിക്കുകയും ചെയ്തു. ഇളയ പണിക്കർ കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ കുടുംബത്തിൽ പുരുഷനായിട്ട് മൂത്ത പണിക്കർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ പണിക്കരുടെ തറവാട്ടിൽ പ്രായം തികഞ്ഞ രണ്ട് പുരുഷന്മാരുണ്ടാകുന്ന കാലത്ത് അവർ മുടി എഴുന്നള്ളിച്ചാൽ മതിയെന്നും അതുവരെ കണിയാന്മാരെ കൊണ്ട് ഉച്ചബലി നടത്തിയാൽ മതിയെന്നും തീർച്ചപ്പെടുത്തി. അതിൽ പിന്നെ ഇതുവരെ മംഗലത്ത് പണിക്കരുടെ തറവാട്ടിൽ പ്രായം തികഞ്ഞ രണ്ട് പുരുഷന്മാർ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഇളമുറക്കാരന് പുരുഷപ്രായമാകുന്നതിന് മുമ്പ് മൂത്ത പണിക്കർ മരിക്കും. അങ്ങനെയാണ് ഇപ്പോഴും അവിടെ കണ്ടുവരുന്നത്. ഇളയ പണിക്കരുടെ കാലശേഷം ഉച്ചബലി അടിയന്തരം ദേശാവകാശികളായ കണിയാന്മാരെ കൊണ്ട് നടത്തിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഒരു ഉച്ചബലി ദിവസം കാളിയും ദാരുകനും കൂടി യുദ്ധം അഭിനയിച്ചു കൊണ്ട് നിന്ന സമയം ആ സ്ഥലത്ത് ജനങ്ങളുടെ തിക്കും തിരക്കും കൊണ്ട് കണിയാന്മാർക്ക് നിൽക്കാൻ നിവൃത്തിയില്ലാതെയായി. മറിഞ്ഞു വീണ് കയ്യും കാലും ഒടിയുകയോ ഏറ്റവും വിലയേറിയ മുടികൾക്ക് വല്ലതും കേടുപറ്റുകയോ ചെയ്തുവെങ്കിലോ എന്ന് ഭയപ്പെട്ട് കണിയാന്മാർ മുടികൾ അടുത്ത് നിന്നിരുന്ന ഈഴവരുടെ കൈകളിലേക്ക് കൊടുത്തു. ഈഴവർ ആ മുടികൾ മടക്കി കൊടുക്കാതെ കൊണ്ടുപോവുകയും ഒരു മുടിപ്പുര പണിയിച്ച് അവിടെ വെച്ച് അവർ തന്നെ സൂക്ഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. അക്കാലം മുതൽ, അതായത് ആയിരത്തി തൊണ്ണൂറ്റേഴാം ആണ്ട് വരെ ഉച്ചബലി അടിയന്തരം നടത്തി വന്നത് ഈഴവരാണ്. ആയിരത്തി തൊണ്ണൂറ്റേഴാം ആണ്ട് ഈഴവർ അവർക്ക് കൂടി ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയും മംഗലത്ത് പണിക്കരും ദേശക്കാരും അതിനനുവദിക്കാതെയാകയാൽ ഈഴവർ പിണങ്ങി അവർക്ക് ഉച്ചബലി നടത്താൻ കഴിയുകയില്ലെന്ന് പറഞ്ഞ് മുടികൾ മംഗലത്ത് പണിക്കരെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അക്കാലം മുതൽ വീണ്ടും കണിയാന്മാരെ കൊണ്ട് ഉച്ചബലി നടത്തിച്ചു തുടങ്ങി. ഇപ്പോൾ ഇത് നടത്തുന്നത് കണിയാന്മാർ തന്നെയാണ്. മുടികൾ വെച്ച് സൂക്ഷിക്കുന്നത് മംഗലത്ത് പണിക്കർ തന്നെ. ഉച്ചബലി സംബന്ധിച്ച് യുദ്ധം അഭിനയിക്കുന്ന സ്ഥലത്തിന് ഊട്ടുകളം എന്നാണ് പേർ പറഞ്ഞു വരുന്നത്. ദാരികനായ ഇളയ പണിക്കർ ചാടിയ കിണറ്റിലെ വെള്ളം ഇപ്പോഴും രക്തവർണ്ണമായി തന്നെ കിടക്കുന്നു. അത് ക്ഷേത്രത്തിൻ്റെ വടക്കുവശത്താണ്. ആ സ്ഥലത്തിന് ഭഗവതി മഠം എന്നും പേര് പറഞ്ഞു വരുന്നു. മണ്ണടിക്കാവിൽ ഇപ്പോൾ കാമ്പിത്താനില്ലെങ്കിലും ഭഗവതിയുടെ ശക്തിക്ക് അവിടെ ഇപ്പോഴും ഒരു കുറവും വന്നിട്ടില്ല. പതിവായി ഉത്സവവും ഉച്ചബലിയും നടന്നു വരുന്നു. എന്തായാലും ഈ സ്ഥലം ഏറ്റവും മാഹാത്മ്യമുള്ളതും ആ ഭഗവതി അത്യുഗ്രമൂർത്തിയുമാണെന്നുള്ളതിന് ഒരു സംശയവുമില്ല. പട്ടാഴി ദേവീക്ഷേത്രത്തെപ്പറ്റിയാണ് ഇനി ബാക്കി പറയുന്നത്. പട്ടാഴി ദേവീക്ഷേത്രം കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തിനടുത്ത് പട്ടാഴി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധവും പുരാതനവുമായ ഒരു ഭഗവതി ക്ഷേത്രമാണ് പട്ടാഴി ദേവീക്ഷേത്രം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും പ്രപഞ്ചനാഥയും സ്വയംഭൂവുമായ ആദിപരാശക്തിയെ ശ്രീ ഭദ്രകാളിയായി ഇവിടെ ആരാധിച്ചു വരുന്നു. പട്ടാഴി പൊന്നമ്മ എന്ന് ഭഗവതി അറിയപ്പെടുന്നു. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി തുടങ്ങി മൂന്ന് പ്രധാന സങ്കല്പങ്ങളിലും ആരാധിക്കുന്നു. പ്രസിദ്ധമായ പൊങ്കാല വഴിപാടും കുംഭ തിരുവാതിരയും വിശേഷ ആഘോഷങ്ങളാണ്. മീനത്തിരുവാതിരയും പൊന്നിൻ തിരുമുടി എഴുന്നള്ളിപ്പും ആപ്പിണ്ടി വിളക്കും പ്രധാന വഴിപാടുകളാണ്. പട്ടാഴിക്കമ്പം പ്രസിദ്ധമാണ്. ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി, മലയാള മാസം ഒന്നാം തീയതി, നവരാത്രി തുടങ്ങിയ ദിവസങ്ങൾ പ്രധാനം. വാഴക്കുന്ന് എന്ന് പേരുണ്ടായിരുന്ന ഈ പ്രദേശത്ത് താമസിച്ചിരുന്ന ഒരു കാരണവർ തൻ്റെ വാഴത്തോപ്പിലൂടെ വളർന്നു നിൽക്കുന്ന പുല്ലുകൾ വകഞ്ഞു മാറ്റി സഞ്ചരിക്കുമ്പോൾ മുൻപിൽ തേജോരൂപിണിയായ ഒരു സ്ത്രീരൂപത്തെ കണ്ടു. കാരണവർ അടുത്തെത്തിയപ്പോൾ ആ സ്ത്രീരൂപം അപ്രത്യക്ഷമായി. സ്ത്രീരൂപത്തെ കണ്ട ഭാഗത്ത് ആഴത്തിലുള്ള ഒരു കിണറും കിണറിൻ്റെ മുകളിൽ തറയിൽ മിനുസമേറിയ തളക്കല്ലും അതിൽ ചുവന്ന പട്ടും കാണപ്പെട്ടു.
കിണറ്റിലേക്ക് നോക്കിയ കാരണവർ കണ്ടത് കിണറ്റിനുള്ളിൽ നീലച്ഛവി കലർന്ന ജലം ഇളകുന്നതാണ്. കരയിൽ പട്ടും കിണറ്റിൽ ആഴിയും. ഇത് കണ്ട കാരണവർ ഉടൻ തന്നെ അവിടെയുള്ള മഠത്തിൽ തിരുമേനിയെ വിവരം ധരിപ്പിച്ചു. രണ്ടുപേരും ഉടൻ തന്നെ വാഴക്കുന്നിലെത്തി. ഭഗവതിയുടെ സാന്നിധ്യമാണെന്ന് തിരുമേനിക്ക് മനസ്സിലായതോടെ പട്ടും ആഴിയും കണ്ട സ്ഥലത്ത് അമ്മയുടെ ഇരിപ്പിടമായി പീഠം സ്ഥാപിച്ചു. പട്ടും ആഴിയും കണ്ട സ്ഥലമായതിനാൽ വാഴക്കുന്ന് പ്രദേശത്തിന് പട്ടാഴി എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. പട്ടാഴി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളിലൊന്നാണ് കുംഭത്തിരുവാതിര. കുംഭത്തിരുവാതിര ഉത്സവം കുംഭഭരണി മുതൽ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്നു. ഭരണി നാളിൽ ഉത്സവം കൊടിയേറി ആയില്യം നാളിൽ കൊടിയിറങ്ങും. ഇതിൽ പ്രധാന ഉത്സവം അമ്മയുടെ ജന്മനാളായ കുംഭത്തിലെ തിരുവാതിര നാളിലാണ്. തിരുവാതിര നാളിൽ കെട്ടുകാഴ്ചയും എഴുന്നള്ളിപ്പും നടക്കും. കെട്ടുകാഴ്ച നടക്കുമ്പോൾ പട്ടാഴിയിലെ എട്ട് ചേരിയിൽ നിന്നുള്ള കരക്കാരാണ് ക്ഷേത്രത്തിലെത്തുക. ഓരോ കരക്കാരും അവരവരുടെ കരയിലെ നേർച്ച വഴിപാടായ കെട്ടുകാളയെ എഴുന്നള്ളിക്കും. തുലാമാസത്തിലെ നവരാത്രി, വിദ്യാരംഭം, വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക എന്നിവയും പ്രധാനമാണ്. പട്ടാഴി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ കുംഭത്തിരുവാതിരയും മീനത്തിരുവാതിരയുമാണെന്ന് പറഞ്ഞുവല്ലോ. ഇതിൽ കുംഭത്തിരുവാതിര കഴിഞ്ഞാൽ വരുന്ന മീനത്തിരുവാതിരയ്ക്കാണ് ആൾപ്പിണ്ടി വിളക്കെഴുന്നള്ളിപ്പും വെടിക്കെട്ടും നടക്കുന്നത്. മീനത്തിരുവാതിരയിലെ വെടിക്കെട്ടെന്നാൽ പട്ടാഴിയിലെ ഓരോ മുക്കിലും മൂലയിലും അത് പ്രകമ്പനം കൊള്ളിക്കുന്നു. വെടിക്കെട്ട് കാണാൻ ദേശവാസികളെ കൂടാതെ നാടിൻ്റെ നാനാഭാഗത്തുമുള്ള ഭക്തജനങ്ങളും എത്തിച്ചേരുന്നു. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോയിൽ മണ്ണടി ക്ഷേത്രത്തിലെ പുതിയകാവ് ക്ഷേത്രത്തെക്കുറിച്ചും പട്ടാഴി ക്ഷേത്രത്തെക്കുറിച്ചുമാണ് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ഉള്ള വീഡിയോയിലെ മണ്ണടി ഭഗവതിയുടെ കുറച്ച് തുടർച്ചയാണിത്. അതിനുശേഷം പട്ടാഴി ദേവിയെപ്പറ്റിയും പറഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും നന്ദി.